Jobs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നത് എന്റർപ്രണേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു workshop ഡീറ്റെയിൽസ് ആയിട്ടാണ്. സോ ഇപ്പോൾ ഈ workshop എന്ന് പറയുന്നത് വ്യവസായ വാണിജ്യ വകുപ്പിന്റെ enterpreneurship വികസന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വരുന്നത്. കെ ഐ ഇ ഡി ആണ് ഈ workshop സംഘടിപ്പിക്കുന്നത്. മെയ് എയ്ത്ത് തൊട്ട് ടെൻത്ത് വരെയാണ് കളമശ്ശേരിയിലെ കെ ഐ ഇ ഡി ക്യാമ്പസിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. സോ ഈ വർക്ക്ഷോപ്പിൽ നമ്മുടെ വിവിധ വകുപ്പുകളുടെ നിയമങ്ങൾ, അതുപോലെ ടൗൺ ആൻഡ് കൺട്രി പ്ലാനിങ്, K S E B, ഫയർ ആൻഡ് റെസ്ക്യൂ, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ്, ലേബർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ലീഗൽ മെട്രോളജി, ഫുഡ് സേഫ്റ്റി ഈ തുടങ്ങിയിട്ടുള്ള വകുപ്പുകളിൽ നിന്ന് ലഭിക്കേണ്ട ലൈസൻസ്, അതുപോലെ കെ സ്വിഫ്റ്റ് പോർട്ടൽ മുഖേന എന്തൊക്കെ അനുമതികളാണ് വേണ്ടത്, അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളൊക്കെയാണ് ഈ വർക്ക്ഷോപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ടത് K I D info training കലണ്ടറിലാണ്. May ഫിഫ്ത്തിന് മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ സമർപ്പിക്കുന്നതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത്തഞ്ച് പേര് മാത്രം ഫീസ് അടച്ചാൽ മതി. സോ ഇത് അയക്കാനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് എല്ലാം അറ്റാച്ച് ചെയ്തിരിക്കാം. So all the very best. Thank you. Bye.